അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ഇമാമിന് സലാം പറയുന്നതിൽ വിരോധമുണ്ടോ? يشرع لمن دخل المسجد إماما كان أو مأموما أن يلقي السلام على أهل المسجد لعموم الأحاديث الواردة في الباب، فالسلام يورث المحبة والوئام بين الناس، وترك السلام يورث سوء الظن والضغائن والأحقاد في النفوس. സലാം പറയുന്നത് പ്രവാചക ചര്യയുടെ ഭാഗമാണ്. സലാം പറയുന്നതിലൂടെ വ്യക്തികൾക്കിടയിൽ സ്നേഹം ഉടലെടുക്കും എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ പള്ളിയിൽ പ്രവേശിക്കുമ്പോഴും സലാം പറയുന്നതിൽ വിരോധമില്ല. ഇമാമാണെങ്കിലും മഅ്മൂമാണെങ്കിലും പള്ളിയിലുള്ളവരോട് സലാം പറയൽ മതപരമാണ്, അനുവദനീയമാണെന്ന് പണ്ഡിത വിശദീകരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരാൾ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ ഇമാം പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ സലാം പറയാതിരിക്കുന്നത് തെറ്റായ ധാരണ ഉണ്ടാക്കുമെങ്കിൽ സലാം പറയുന്നത് തന്നെയാണ് നല്ലത് എന്നുകൂടി വിശദീകരണത്തിൽ കാണാവുന്നതാണ്. അതിനാൽ ഇമാമോ മറ്റു മഅ്മൂമോ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ അവിടെയുള്ള ആളുകളോട് സലാം പറയുന്നതിൽ യാതൊരുവിധ വിരോധവുമില്ല, സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു.